ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് തിരക്കായി പോയി ലാസ്റ്റ് വീഡിയോ അപ്ഡേറ്റിന് ശേഷം. ലാസ്റ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ Bitcoin $58,000 വന്ന് പറഞ്ഞായിരുന്നു. അതിൽ നമുക്ക് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1:42 മുതൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോയിൽ $59,000 നമ്മുടെ ടാർഗറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കറന്റ്ലി പ്രൈസ് Bitcoin റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന് മുകളിലാണ്, $67,000 ആണ് കറന്റ്ലി പ്രൈസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളൊരു ട്രിപ്പിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു, മലേഷ്യ ട്രിപ്പിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വരാൻ കുറച്ച് ഡിലേ, അതാണ് അപ്ഡേറ്റ് ചെയ്യാതിരുന്നത്. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത് മാർക്കറ്റിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ എൻ്റെ എന്താണെന്ന് ചോദിച്ചുകൊണ്ട്, എത്ര വരെ Bitcoin പോകാൻ സാധ്യതയുണ്ട് എന്നെല്ലാം ചോദിച്ച് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു ടാർഗറ്റ് Bitcoin ഇൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ 1:42 പറഞ്ഞിട്ടുള്ള ടൈം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, എന്താ സംഭവിച്ചു എന്നതിന് പറഞ്ഞതിന് ശേഷം അതുപോലേക്ക് കടക്കാം. അപ്പോൾ അതിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു 50 to 48 ഏരിയയിലേക്കൊരു റേറ്റ് ടെസ്റ്റിന് ശേഷം നമുക്ക് $59 ഒരു മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. 48 ഏരിയയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയില്ല, 50 ഏരിയയിലേക്കുള്ളൊരു റേറ്റ് ടെസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ലോങ് ഇൻവാലിഡേറ്റ് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റാമെന്നുള്ളൊരു ഏരിയ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 48,000 ആയിരുന്നു. സോ 50 ഏരിയയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്തു, ഒരു ലോങ് ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പോൾ ലോങ്ങിന് വേണ്ടിയിട്ട് നമ്മളതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇത് രണ്ടും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഷോർട്ട് ലോങ് ഇൻവാലിഡ് ആവാനായിട്ട് 40,000 48,000 ലോങ്ങിൽ എൻട്രി എടുക്കണമെന്നുണ്ടെങ്കിൽ 53,070 53,070 മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയ ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാമെന്നായിരുന്നു നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടാർജറ്റ് 56ഉം സെക്കൻഡ് ടാർജറ്റായിട്ട് 59ഉമാണ്. ഇത്രയും കാര്യങ്ങളായിരുന്നു ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി മാർക്കറ്റ് അത് റീച്ച് ചെയ്തു. കറന്റ്ലി Bitcoin റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനൊത്തിരി മുകളിലാണ്. ഇനിയുള്ള മൂവ്മെൻറ്റ് എങ്ങനെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യം അനലൈസ് ചെയ്യാൻ പോകുന്നത് വീക്കിലി ടൈം ഫ്രെയിമിലുള്ള നമ്മൾ ഒരുപാട് നാളുകളായി മാസങ്ങളായിട്ട് കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ കപ്പ് ആൻഡ് ഹോൾഡറിൻ്റെ പാറ്റേണാണ് എടുത്തിരിക്കുന്നത്. സോ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു ഏരിയ എന്ന് പറയുന്നത് ഇനിയൊരു ലോങ് ഓപ്പർച്യൂണിറ്റി എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 69,079 മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കുന്നുണ്ട്. ഫസ്റ്റ് ടാർജറ്റ് എനിക്ക് വരുന്നത് 75,000 അടുത്താണ് വരുന്നത്, $75,000 അടുത്താണ് വരുന്നത്. സെക്കൻഡ് ടാർജറ്റായിട്ട് വരുന്നത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒരു $82,000. ഈ രണ്ട് ടാർജറ്റാണ് എൻ്റെ നെക്സ്റ്റ് ടാർജറ്റ്സ് ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ 69,079 മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ വിത്ത് വോളിയത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്.
നിലവിൽ ഈ ഒരു ഇതിന് പുറം മാർക്കറ്റിൽ പോകാനുള്ള സാധ്യതകളെ ചോദിച്ച് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. എൻ്റെ അനലൈസ് പ്രകാരം ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു ടാർഗറ്റ് ഏരിയ എന്ന് പറയുന്നത് $123,466 എന്നൊക്കെ പറയുന്നൊരു പ്രൈസ് റേഞ്ചാണ്. നമുക്ക് വീക്കിലി ടൈം ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു റൗണ്ടിങ് ബോട്ടം പാറ്റേൺ ക്രിയേറ്റ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ഒരു കൺഫർമേഷൻ ഏരിയ എന്ന് പറയുന്നതും ഈ പറഞ്ഞ 69,405 എന്നുള്ള ആ ഒരു പ്രൈസിന് മുകളിലാണ്. അതിനുശേഷം ആ ഒരു ഏരിയ പ്രകാരം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു റൗണ്ട് ബോട്ടത്തിൻ്റെ നെക്ക് ലൈൻ മുതൽ ബോട്ടം വരെയുള്ള ലെങ്ത്താണ്. ഏകദേശം 1,24,712 ആ ഒരു ഏരിയയൊക്കെയാണ് വരിക. അപ്പോൾ ഒരു 1,20,000 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചാണ് ഞാൻ ഇതിൻ്റെ മൂവ്മെൻറ്റിനായിട്ട് കറണ്ട്ലി എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നമുക്ക് മന്ത്ലി ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അവിടെ നമുക്ക് ഒരു ഇവിടെ നിൽക്കുന്ന പ്രൈസ് റേഞ്ച്, അതായത് 67,310 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നമുക്കൊരു 69,359 മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആ ഒരു ട്രെൻഡ് ലൈനുകളുടെ ലെങ്ത്ത് ടാർഗറ്റ് മീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 1,23,466 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്കൊക്കെ ഫ്യൂച്ചറിൽ Bitcoin ഇൻ്റെ പ്രൈസ് ഉയരാനുള്ള സാധ്യതകളാണ് കാണാനായിട്ട് പറ്റുന്നത്. It's not a financial advice. ഞാൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ ഐഡിയാസാണ്. ടെക്നിക്കൽ അനലൈസ് ബേസ് ഞാൻ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ പറ്റിയ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള ട്രേഡുകൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചും കാര്യങ്ങളും നടത്തേണ്ടതാണ്. പ്രോപ്പറായിട്ടുള്ള റിസ്ക് മാനേജ് ചെയ്ത് സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലാക്കാണ്ട് പറ്റുന്ന ആ കാര്യങ്ങളാണ് ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണാം. ഞാൻ ശ്രീകുമാർ, സൈനിങ് ഓഫ്.